ഹായ്. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? കഴിഞ്ഞ ദിവസം ഞാൻ വറ്റ കാണിച്ചിരുന്നില്ലേ? വറ്റ മാങ്ങയിട്ട് കറി വെച്ചിട്ടാ. തേങ്ങയും മുളകും മല്ലിയും മഞ്ഞപ്പൊടിയൊക്കെ എല്ലാം കൂടി അരച്ച്, ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടി അരച്ച് അരപ്പ് റെഡിയാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയിട്ട് വെച്ചതാണ്. പിന്നെ ചേനയാണ്. ചേന ഇത്തിരി ചെമ്മീനൊക്കെ മേടിച്ച് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിന്നെ എൻ്റെ പൊന്നച്ചാറിന് പകരം പൊന്നു നെല്ലിക്കയാണ് കേട്ടോ. നെല്ലിക്ക ഉപ്പിലിട്ടാണ്ടല്ലോ കാന്താരി മുളകൊക്കെ ഇട്ട്. അപ്പം അല്പം ആ നെല്ലിക്കയുടെ ആ വെള്ളവും രണ്ട് മൂന്ന് കാന്താരി മുളകും ഒക്കെ എടുത്തിട്ട് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു സൂപ്പറാണ്, അതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് നമ്മുടെ വറ്റേനെ കറി വെക്കണേ കേട്ടോ. പുഴ വറ്റ കിട്ടിയില്ല കഴിഞ്ഞ ദിവസം, നന്നാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ മാങ്ങ ഇട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇത് അരപ്പെന്ന് പറയാനായിട്ട് തേങ്ങ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂട്ടിയാണ് അരച്ചേക്കണത്. അപ്പോൾ അരപ്പിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിനി അഗൈൻ ഇടണ്ട, ഉപ്പിട്ടാണ് ഞാൻ അരച്ചേക്കണത്. അപ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും കേട്ടോ അരപ്പിൽ ഒരു ഉപ്പൊക്കെ ഇട്ട് അരച്ചാൽ. നമുക്ക് ഇതിലേക്ക് മാങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ്, വലിയ മാങ്ങയാണ്, ഇട്ട് കൊടുക്കാം. അതുപോലെ ഇച്ചിരി ജാറ് കഴുകിയ വെള്ളമാണ്, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇത്തിരി വെള്ള പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത്ര മതി ചാറ്. ഒരു അര കിലോത്തോളം വറ്റ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട്. വലുതൊക്കെ നോക്കി ഞാനിപ്പോൾ കറി വെക്കാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചാറൊന്ന് തിളക്കട്ടെ. നമ്മുടെ ചാറൊക്കെ തിളച്ചാൽ നോക്കാട്ടോ. ചാറൊക്കെ തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നല്ല കുറുകുറ ചാറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വറ്റക്ക് ഈ മീനൊരുവിധം വേവുള്ള വറ്റയാണിത്. അപ്പം നമുക്ക് ഇതാണ് ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന വറ്റ. അപ്പം ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം മൂന്നാക്കി കട്ട് ചെയ്തു, ഒരെണ്ണം രണ്ടാക്കി കട്ട് ചെയ്തു. പിന്നെയൊക്കെ ചെറുതാണ്, കട്ട് ചെയ്യാത്ത രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഒന്ന് രാഗിയിട്ടുണ്ട് കേട്ടോ നടുക്ക്. രാഗിയില്ലെങ്കിൽ നിത എന്നെ റെഡിയാക്കോട്ടാ. നിത, നമുക്കൊരു നിത ഉണ്ട്. നിത രാഗിയില്ലെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യണ ഒരു പാർട്ടിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കട്ടെ, അരപ്പിക്കിടന്ന് ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ കറി നോക്കാട്ടോ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടാ.
ഞാൻ ചെറുതീയിലിട്ട് എണ്ണയൊക്കെ തീർന്നിട്ടുണ്ട്. ഇത്ര മതി, പതിനഞ്ച് മിനിറ്റ് അധികമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ അങ്ങാട് ഓഫ് ചെയ്യാം. ഇനി ചെയ്യുന്നത്, നമ്മൾ ഉലുവ പൊട്ടിച്ചിട്ടില്ലല്ലോ, അല്പം ഉലുവാപ്പൊടിയാണിത്. ഇത് ഞാനിവിടെ ചൂടാക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഒരു പൊടിക്കിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഇത് കുറുകും. മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തേക്കണമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മാങ്ങയിട്ട് വെച്ച അടിപൊളി വറ്റക്കറി. അപ്പോൾ ഉലുവ പൊട്ടിച്ചില്ലെങ്കിൽ ലാസ്റ്റ് ഇത്തിരി ഉലുവാപ്പൊടി ഇടുന്നത് നല്ലതാണ്. അപ്പം ഉലുവ ഞാൻ ഓട് കാച്ചി പൊടിച്ച് വെച്ചിരിക്കുകയാണ് കുപ്പിയിൽ. അപ്പോൾ അല്പം ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ വറ്റക്കറി ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യലിന് ഇത്തിരി ചേനയും ചെമ്മീനും കൂടി കറി വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാനിട്ടുണ്ട്. ഇതിൽ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്നായിട്ടുണ്ട്. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം പൊടികളാണ് ഇതിലിപ്പോൾ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് കൊടുക്കാം. ഒരു ചൂടൻ ചെമ്മീനാണ്, ഒരു അഞ്ചെട്ട് ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര കിലോ ചേനയാണ്, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ചേന വേട്ടെ, ചേന നോക്കാട്ടോ. ചേന വെന്ത് റെഡി ആയേക്കണേണ്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. തീയൊക്കെ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും ചേനയും കൂടിയുള്ള കറി റെഡിയായിട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഇതാണ് ചെമ്മീൻ ചേനക്കറി. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ചേന.
അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ എനിക്ക് എന്ത് മീൻ കഴിക്കണമെങ്കിലും എനിക്ക് തലയാണ് കേട്ടോ ഇഷ്ടം. എന്തിന്റെയും തലയാണ് ഇഷ്ടം. മീനിന്റെ മാത്രം പൊങ്കാലയുടെ കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം തല, മീൻ തല എടുക്കാം. അപ്പോൾ മാങ്ങയിട്ട് വെച്ചതായതുകൊണ്ട് ആ മാങ്ങയൊക്കെ ഒന്ന് ചാറിലൊക്കെ മുക്കി തിന്നുമ്പോൾ എന്ത് രസമാണെന്ന്. ഒരു കഷ്ണം മാങ്ങ കൊടുക്കാം. കുറു കുറ ചാറാണ് കേട്ടോ, കുറുക്കൻ ചാറല്ല, കുറു കുറ ചാറ്. പിന്നെ ഇത്തിരി ചേന എടുക്കാം. ചേന മെഴുക്ക് പുരട്ടി. പിന്നെ ഒരു നെല്ലിക്ക എടുക്കാൻ, ഒരു കാന്താരി മുളക് എടുത്തിട്ടും അതൊന്ന് കടിച്ചും ആ എരിവൊക്കെ ചെല്ലുമ്പോൾ കണ്ണീന്ന് മൂക്കിന്നൊക്കെ വെള്ളം വരില്ലേ, അതാണ് രസം. കാന്താരി മുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ചാറിത്തിരി ചോറിലൊഴിക്കട്ടെ കേട്ടോ. ചാറിന് നല്ല മണമാണ് കേട്ടോ. ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, അടിപൊളി മണം, സൂപ്പറാട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ വറ്റ, ഇത് പുഴ വറ്റയാണ്, നമ്മുടെ ഇവിടെ തന്നെ കിട്ടിയ വറ്റയാണ്, കെമിക്കലൊന്നും ഇല്ലാത്ത വറ്റയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, മാംസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ചേന ചെമ്മിനിട്ട് വെച്ചാണ്, നല്ല പാപ്പിച്ച പോലെ വെന്തിട്ടുണ്ട്. ചേന പൊളിയാണ് കേട്ടോ. പിന്നെ ഈ നെല്ലിക്കയല്ല, കാന്താരീനെ ഒന്ന് കടിക്കാം, മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരട്ടെ. എൻ്റെ പൊന്നോ, ഇപ്പോഴും നല്ല എരിവാണ് കേട്ടോ കാന്താരിക്ക്. അപ്പോൾ ഇന്ന് ഊണ് കഴിക്കാനായിട്ട് വെള്ളം എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ ഒരാളുണ്ട്, സോറി, വെള്ളം വെക്കാൻ മറന്നുപോയത് തന്നെയാണ്, വെള്ളം വെക്കാൻ മറന്നുപോയിട്ടാ. നാളെ വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല്. വറ്റ കറി വെച്ചത്, ചേന മെഴുക്ക് പുരട്ടി ചെമ്മിനിട്ട്, നെല്ലിക്ക. അപ്പോൾ എല്ലാവരും നിങ്ങൾ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.